അവർ പറഞ്ഞത്, അവർ ചെയ്തത് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിന് നിരക്കാത്ത രീതിയിലാണ് അവർ എക്വിപ്മെന്റ്, മെഡിക്കൽ എക്വിപ്മെന്റ് അവർ ഉപ്പാന്റെ മേത്ത് ചെയ്തത്. ഓക്കെ, അതിൽ കൂടുതൽ എനിക്ക് ഉപ്പാന്നല്ലാതെ എനിക്ക് ഒരു ബോഡി അങ്ങനെ പറയാൻ എനിക്ക് പറ്റൂല. അതുകൊണ്ട് ഞാൻ ഉപ്പാന്റെ മേത്തെന്ന് പറയുന്നത്. അവർ യൂസ് ചെയ്ത എക്വിപ്മെന്റ് ഒരു mechanical compression device for the chest, അതാണ് അവർ യൂസ് ചെയ്തത്. അത് ഹാർട്ടിനെ കംപ്രസ് ചെയ്തിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാക്കാന്നുള്ള ഒരു എക്വിപ്മെന്റ് ആണ്. അത് യൂസ് ചെയ്യുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ, ഒരു പേഷ്യന്റിന്റെ ഹാർട്ട് നിലച്ചു പോയാൽ അത് തിരിച്ച് വരുന്നത് വരെ ഒരു ടൈം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ യൂഷ്വലി അതൊരു 30 മിനിറ്റ്സ് വരെയൊക്കെ വെക്കാം. പിന്നെ അതിൽ കൂടുതൽ പോയാൽ മേ ബി 40 മിനിറ്റ്സ്. അത് കഴിഞ്ഞാൽ പിന്നെ സർവൈവൽ റേറ്റിന് ചാൻസ് ഇല്ല. ഓക്കെ, ഈ മെഷീനാണ് അവർ പറയുന്നത് അവർ 12 മണിക്കൂർ ഉപ്പാന്റെ ബോഡിയിൽ വെച്ചിരുന്നു. എന്നിട്ട് അതേ സമയത്ത് അവർ വെന്റിലേറ്റർ വിട്ടിരുന്നു. അപ്പോൾ ഈ വെന്റിലേറ്ററിനെ കൂടെ അവർ ഓക്സിജൻ അയക്കുന്നുണ്ട്. ഈ മെഷീൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവാവുന്നതാണ് റിബ് ഫ്രാക്ചറൊക്കെ. അതൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. കാരണം ആ ഡോക്ടേഴ്സ് ഈ വിവരം പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ഉപ്പാനെ പോയി നോക്കിയപ്പം ഉപ്പാന്റെ മുഖം ഇത് ഭയങ്കരമായിട്ട് സ്വെല്ലിംഗ് ഉണ്ടായിരുന്നു. And doctors were explaining that it is subcutaneous emphysema. എനിക്കറിയാം, പക്ഷെ സഹിക്കാൻ പറ്റാത്ത ഒരു വിഷമമാണ് ഉണ്ടായത്. എനിക്കറിയാം ഉപ്പാനെ സപ്പോർട്ടേഴ്സ് എല്ലാവർക്കും അത് പെയിൻഫുൾ ആയിരുന്നു എന്ന്. അപ്പം ഇന്നലെ വരെ ഞാൻ ഒരുപാട് വേദനിച്ചു, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല ദുഃഖം കൊണ്ട്. ഇന്നലെ ആയപ്പോഴും എനിക്ക് ദുഃഖമല്ല, എനിക്ക് തോന്നുന്നത് എനിക്കൊരു ഡ്യൂട്ടി ഉണ്ടെന്നാ. കാരണം ഞാനൊരു മെഡിക്കൽ പ്രൊഫഷണലാണ്. എൻ്റെ ഫാദർ എന്നെ പഠിപ്പിച്ചിട്ടുള്ള എന്താന്ന് പറഞ്ഞാൽ, എൻ്റെ ഉപ്പ എന്നെ പഠിപ്പിച്ചിട്ടുള്ള എന്താന്ന് പറഞ്ഞാൽ, ഇൻജസ്റ്റിസ് കണ്ടാൽ I have to stand up for justice, I have to stand up. ഉപ്പയാണെങ്കിൽ ആർക്കും ഒരു അനീതിയോ അന്യായമോ കണ്ട അപ്പം ശബ്ദമുയർത്തി അതിനു വേണ്ടിയിട്ട് ഉപ്പാന്റെ ശബ്ദമായിരുന്നു ഉപ്പാന്റെ ശക്തി, അല്ലേ? പക്ഷെ എന്താ പറ്റിയത്? അന്ന് ഉപ്പാക്ക് പാർലമെന്റിൽ ഉപ്പ കുഴഞ്ഞു വീണപ്പോ ഉപ്പാന്റെ ശബ്ദം നിലച്ചു പോയല്ലോ. അത് ആ കാരണം കൊണ്ടാണല്ലോ അവരിതൊക്കെ ചെയ്തത്. ഉപ്പക്ക് ശബ്ദമുണ്ടായിരുന്നെങ്കിൽ ഒരാൾക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റൂല. പിന്നെ എനിക്ക് വേറൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ ഒരു പത്തോളജിയിലാണ് ഞാൻ ടീച്ച് ചെയ്യുന്നതും, അതാണ് എൻ്റെ സ്പെഷ്യാലിറ്റി. പക്ഷെ എൻ്റെ വേറെ ഇതിന്റെ പുറമെ എനിക്കൊരു സ്പെഷ്യാലിറ്റിയും കൂടിയുണ്ട്, മെഡിക്കൽ എഡ്യൂക്കേഷൻ. അതിൽ എൻ്റെ ഏരിയ ഓഫ് Interest, professionalism, medical ethics, ഇതൊക്കെ ഞാൻ മെഡിക്കൽ സ്റ്റുഡൻസിന് പഠിപ്പിക്കുകയാണ്. അപ്പോൾ എന്നും വാതോരാതെ ഞാൻ സംസാരിക്കുന്നുണ്ട് മെഡിക്കൽ സ്റ്റുഡൻസ് എങ്ങനെ പെരുമാറണം, ഏതാണ് കറക്റ്റ്, ഏതാണ് തെറ്റെന്ന്. എന്റെ മുമ്പിൽ ഞാൻ കാണാണ് അവിടെ ഏറ്റവും അൺഎത്തിക്കലായിട്ടുള്ള ഈവൻ ക്രൂവൽ അസോൾട്ട്, അതാണ് ഞാൻ കാണുന്നത്. അത് കണ്ടപ്പം അപ്പൊ എനിക്ക് ഇതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്കൊരു കാര്യമേ ഉള്ളൂ, RML ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ഒരു ചോദ്യമേ ഉള്ളൂ, എന്തിനു വേണ്ടി ഇത് ചെയ്തു? ഓരോ സ്റ്റെപ്പും അവരെന്തിനു വേണ്ടി ഇത്ര മണിക്കൂർ, ആ മെഷീനിന് ലൂക്കാസ് എന്ന പേരുണ്ട്, ഓട്ടോപൾസ് എന്ന പേരുണ്ട്, ആ മെഷീനിൽ എന്തിന് ഇത്ര മണിക്കൂർ ഇട്ടു? അവർ എവിടുന്നാണ് അവർ ഈ ജഡ്ജ്മെന്റ് എടുത്തത്? എന്തുകൊണ്ട് ഫാമിലി മെമ്പേഴ്സ് പുറത്തിരുന്ന് യാചിച്ചുകൊണ്ടിരിക്കുന്ന, വളരെ മിതഭാഷയിൽ യാചിച്ചുകൊണ്ടിരിക്കുന്ന ഫാമിലി മെമ്പേഴ്സിനോട് അവർ ഡിസ്കസ് ചെയ്തില്ല? ആൻഡ് ഫാമിലി മെമ്പേഴ്സിന് കുറച്ച് വിവരമുണ്ട്, ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ് ആണ് family members. So health care പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്ന പ്രൊഫഷണൽസ് ഇങ്ങനെ ചെയ്യുന്നതിനെ പറ്റിയിട്ട് എനിക്ക് ഉറപ്പാണ് ഇന്ത്യയിലുള്ള എല്ലാ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസും ലജ്ജിക്കും ഇവരുടെ ഈ ആക്ഷൻസിന്. അതുകൊണ്ട് RML ഇതിനൊരു വിശദീകരണം തരണം. ഈ വിശദീകരണം കേട്ടിട്ട് മാത്രമേ ഇനി വേറൊരാൾക്ക് ഇങ്ങനെയൊന്നും വരൂല എന്നുള്ള ഉറപ്പ് നമുക്ക് വരുത്തിക്കാൻ പറ്റുള്ളൂ. എനിക്ക് ഉറപ്പാണ് ഉപ്പ ഇതന്നെ ചെയ്തിട്ടുണ്ടാന്ന്, എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇവർ വന്ന് നിർബന്ധിച്ചപ്പോൾ ഞാൻ തീരുമാനിച്ചു, I am going to talk, I am going to say. ഇന്ന് ഞാൻ പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ജീവിതം മുഴുവനും എനിക്ക് ഫൊർഗീവ് ചെയ്യാൻ പറ്റൂല എന്നോട്. കാരണം എനിക്ക് ഈ വിവരം തന്നതും എന്നെ പഠിപ്പിച്ചതും വളർത്തിയതും എല്ലാം ഉപ്പയാണ്. ഉപ്പയാണ് എനിക്ക് വാല്യൂസ് പഠിപ്പിച്ചു തന്നത്. അപ്പൊ പിന്നെ ഒരു അന്യായം അത് ഉപ്പാന്റെ മേത്ത് ചെയ്ത് കണ്ടാൽ I have to make sure that it's not repeated. I have to make sure. Actually അവിടെ ഉള്ളപ്പോൾ തന്നെ എൻ്റെ ഹസ്ബൻഡ് അവിടെയുള്ള ജൂനിയർ ഡോക്ടേഴ്സിന്റെ അടുത്ത് അടുക്ക് വെച്ച് യാതൊരു നിവൃത്തിയില്ലാതെ ആയപ്പം 12 മണിയായ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു, നിങ്ങൾ ഈ പറയുന്നത്, നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയാണോ? നിങ്ങളൊന്ന് ആലോചിച്ചത്, നിങ്ങളെ ഫാദർ അവിടെ കിടക്കാൻ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ പറഞ്ഞപ്പം അവിടുത്തെ ഡോക്ടേഴ്സ് എല്ലാം തല കുനിച്ച് ചിലവരൊക്കെ ഉയർത്ത് കുളിക്കുന്നുണ്ട്. 2-3 ജൂനിയർ ഡോക്ടേഴ്സ് അവർ പറയുന്ന ആ സമയത്തൊക്കെ ഞാൻ പകച്ചു നിൽക്കുകയായിരുന്നു, ഞാൻ ഒരു വാക്കും പറഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും എല്ലാവരുടെ അടുത്തും അറിയിക്കണം, ഇത് ശരിയല്ല. അതുകൊണ്ട് RMLന്റെ അടുത്ത് എനിക്ക് ഈ ക്വസ്റ്റ്യൻ ഉണ്ട്, അത്രയേ ഉള്ളൂ പറയാൻ. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, എനിക്ക് ഒരിക്കലും നന്ദി പറഞ്ഞാൽ തീരൂല. അതുപോലെയാണ് നമ്മളെ ജനങ്ങൾ ഉപ്പാനോടുള്ള സ്നേഹം കാണിച്ചത്. ഞാൻ വിചാരിച്ചതിന്റെ 10 മടങ്ങ് ആണ് അവർ കാണിച്ച സ്നേഹം. അതിൽ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അത് ഏറ്റവും ഏതെല്ലാം ലെവലിലുള്ള ഏതെല്ലാം ഭാഗത്തുള്ള ആൾക്കാർ ഏതെല്ലാം, അത് ഇന്ന പാർട്ടി, ഇന്ന ഗ്രൂപ്പ്, ഇന്ന മതം, അങ്ങനെ യാതൊരു വ്യത്യാസമില്ല. അതാണ് ഉപ്പാന്റെ പ്രത്യേകതയും. അതുപോലെ തന്നെ ആൾക്കാരത് കാണിക്കുകയും ചെയ്തു. അത് ഇവിടുന്ന് മാത്രമല്ല, ഡൽഹിയിലും അതേപോലത്തെ റെസ്പോൺസ് തന്നെയാണ് കിട്ടിയത്. എല്ലാവരും കരഞ്ഞുകൊണ്ടാണ് വന്നത് ഉപ്പാന്റെ ഈ വാർത്ത കണ്ടിട്ട്. എല്ലാവരും ഏറ്റവും മുകളിൽ തൊട്ടിട്ട് ഏറ്റവും താഴെ വരെയുള്ള ആൾക്കാർ ഡൽഹിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതിനെനിക്ക് നന്ദിയുണ്ട്. മീഡിയ ആണെങ്കിൽ നമ്മളടുത്ത് നിന്ന് പലതും അറിയാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടാവും. പക്ഷെ അവര് 3 ദിവസം നമുക്ക് സമയം തന്നു, നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ. ഇന്നാണ് അവർ ചോദിക്കാൻ തുടങ്ങിയത്. ഒരുപാട് ചോദിക്കാൻ തുടങ്ങിയപ്പം എനിക്ക് തോന്നി ഉപ്പ ചെയ്യുമായിരുന്നു എന്താന്ന് വെച്ചാൽ ഞാനും ചെയ്യണമെന്ന്. അപ്പം അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ.